കഴുതകൾ മേഞ്ഞു നടക്കുന്ന ഇടം യദുവിന്റെ മിറാക്കിൾ മങ്കീസ് ഫാം. ചൊക്ലി മഞ്ഞപ്പറമ്പിലെ സ്വന്തം വീടിന് സമീപത്തായി തുടങ്ങിയ ഫാമിൽ ഇന്നിപ്പോൾ 20 കഴുതകളുണ്ട്. ഡയറി ഫാം ഓൺട്രപ്രണർഷിപ്പ് കോഴ്സ് പൂർത്തിയാക്കിയാണ് യദു കഴുത വളർത്തലിലേക്ക് കടന്നത്.
മാർക്കറ്റിൽ ഏകദേശം ഇതിനൊക്കെ 75,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയൊക്കെ മാർക്കറ്റ് പ്രൈസ് വരുന്നുണ്ട്. പ്രോത്സാഹനം ഒന്നാമത് അച്ഛനും അമ്മയും തന്നെയാണ് പ്രോത്സാഹിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള വെറ്റിനറി ഡോക്ടർമാരുടെ സഹായവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ലൈഫ് സ്റ്റോക്കിലെ ഒരു സാറുണ്ടായിരുന്നു, സനൽ ഡോക്ടർ എന്ന് പറഞ്ഞ്. പുള്ളിക്കാരനോടൊക്കെ ചോദിച്ച് എല്ലാവരോടും അല്ല ഇത് ചോദിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. ലാഭകരമാണ്, പക്ഷേങ്കിൽ ഇവരുടെ ചവിട്ടും കടിയും കാര്യങ്ങളൊക്കെ കുറച്ച് ഡേഞ്ചറാണ്. അങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇവരുടെ ചവിട്ടൊക്കെ കൊണ്ട് ആ കാലൊക്കെ ഒടിഞ്ഞ കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്.
1 ലിറ്റർ കഴുതപ്പാലിന് 6000 രൂപ വരെ ലഭിക്കും. ഒരു ദിവസം ശരാശരി 4 ലിറ്റർ വരെ പാൽ കിട്ടും. ചോളപ്പൊടി, പച്ചപ്പുല്ല്, തവിട്, പിണ്ണാക്ക് എന്നിവയാണ് കഴുതയ്ക്ക് നൽകുന്ന തീറ്റ.
ഞാനിത് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമാണ് കഴുതകളെ കൊണ്ടുവന്നത്. ഇതിൻ്റെ പാല് ഞാനിപ്പോൾ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലൊരു ഫാമുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് പാലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. ആസ്മ പോലുള്ള രോഗങ്ങൾക്ക് നല്ല പാലാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രതിരോധ ശക്തിക്ക് കുട്ടികൾക്ക് കൊടുക്കാനും ആണ് കൂടുതലും പാല് ചോദിച്ചു വരുന്നത്.
കഴുത വളർത്തലിലെ കൗതുകവും കഴുതപ്പാലിന്റെ വിലയുമാണ് ഈ ചെറുപ്പക്കാരനെ ഫാം തുടങ്ങാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. മലയാളികൾക്ക് അത്ര പരിചിതമല്ലെങ്കിലും കഴുത വളർത്തൽ ലാഭകരമെന്നാണ് യദുവിന്റെ അനുഭവം. Mathrubhumi News, കണ്ണൂർ.
അശ്വജിത്തുണ്ട് നമുക്കിപ്പം. AJ, good morning.
Good morning Sethu. Good morning
നമ്മൾ ഈ സാധാരണ നമ്മൾ വളർത്തുമൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴുതകളെയാണ് യദു തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാവും യദുവിനെ ഈ കഴുതകളോട് ഇത്ര ഒരു കമ്പം? മാത്രമല്ല യദുവിന്റെ മറ്റ് ഹോബികളൊക്കെ എന്തൊക്കെയാണ്?
സേതു, നമ്മൾ ഈ ആളുകളെ ശുഭകരമല്ലാത്ത രീതിയിൽ കഴുത എന്നൊക്കെ അഭിസംബോധന ചെയ്യാറുണ്ടല്ലോ. പക്ഷേ ഈ റിപ്പോർട്ട് കാണുമ്പോൾ അത് തിരുത്തേണ്ടി വരും. കാരണം കഴുത അത്ര ചില്ലറക്കാരനല്ല. ഒരു ലിറ്റർ കഴുതപ്പാലിൻ്റെ വില ആ റിപ്പോർട്ടിൽ കേട്ടെന്ന് വിചാരിക്കുന്നു 6000 രൂപയാണ്. അപ്പോൾ ഒരു തരത്തിലും നമുക്ക് കഴുതയെ മോശക്കാരനായി കാണാനും കഴിയില്ല. ഈ വരുമാനം തരുന്ന കാര്യത്തിൽ കഴുത അല്ലെങ്കിൽ ഈ കഴുത ഫാം എന്ന് പറയുന്നത് വലിയ ലാഭകരമായ ഏർപ്പാടെന്നാണ് ഇപ്പോൾ യദുവിൻ്റെ ആ ഉദ്യമത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ലാഭകരം എന്ന് പറഞ്ഞാൽ ചെറിയ ലാഭമൊന്നുമല്ല, ഒരുപക്ഷെ കൂടുതൽ കഴുതകളൊക്കെ വലിയൊരു ഫാമായി വളർത്തുകയാണെങ്കിൽ ലക്ഷങ്ങളുടെ ലാഭം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഒരു കൗതുകകരമായൊരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഉദാഹരണമാണ്. പലർക്കും ഇനി മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം കൂടിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഇത് ആദ്യമായ അനുഭവമാണ് കഴുതകളെ വളർത്തുന്ന ഫാമൊക്കെ ഉണ്ട് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു പലർക്കും അങ്ങനെയായിരിക്കും. അപ്പോൾ ഇനി ഈ ഉദ്യമം വിജയകരമാണ്, ലാഭകരമാണെന്ന് കണ്ടതോടുകൂടി തന്നെ പലർക്കും അത് അനുകരിക്കാവുന്നതാണെന്ന് തോന്നുന്നു, അല്ലേ? എന്ത് തോന്നുന്നു സേതു?
തീർച്ചയായും തീർച്ചയായും എനിക്കും ഇതൊരു പുതിയ അറിവ് തന്നെയാണ്. പിന്നെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ട് വലിയ ലാഭം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ് കഴുത വളർത്തുന്നത്.